നമസ്കാരം, E NEWS KERALA-യിലേക്ക് സ്വാഗതം. പത്തനംതിട്ട MALLAPPALLY VAIPUR KSEB ഓഫീസിൽ അക്രമികളുടെ വിളയാട്ടം. ഇന്നലെ ഒരു കൂട്ടം ആളുകൾ KSEB ഓഫീസിൽ എത്തുകയും ഉദ്യോഗസ്ഥരോട് അപമര്യാദയായി പെരുമാറുകയും തുടർന്ന് അദ്ദേഹത്തെ കയ്യേറ്റം ചെയ്യുകയും ചെയ്തിരുന്നു. പരമായി പരിക്കേറ്റ ഉദ്യോഗസ്ഥനെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുകയാണ്. വൈദ്യുതി തടസ്സപ്പെട്ടു എന്നാരോപിച്ചാണ് ആക്രമണം അഴിച്ചുവിട്ടത്. വളരെ സൗഹൃദത്തിൽ സംസാരിച്ച ഉദ്യോഗസ്ഥരോട് തട്ടിക്കയറുകയും ആക്രമിക്കുകയും ആയിരുന്നു. വിവിധ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഈ ദൃശ്യം പ്രചരിക്കപ്പെടുന്നുണ്ട്. ഇതിനെ തുടർന്ന് KSEB ഉദ്യോഗസ്ഥരും താൽക്കാലിക ജീവനക്കാരും തുടങ്ങിയവരും ഇന്ന് VAIPUR ജംഗ്ഷനിൽ പ്രകടനം നടത്തി. അക്രമികളെ ഉടനെ തന്നെ അറസ്റ്റ് ചെയ്യണമെന്നും നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും യോഗത്തിൽ അവർ ആവശ്യപ്പെട്ടു.
ഇതിനു മുമ്പ് ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായപ്പോഴൊക്കെ തന്നെ ഈ നാട്ടിലെ നല്ലവരായ നാട്ടുകാരുടെ പിന്തുണയോടുകൂടിയാണ് നമ്മൾ വൈദ്യുതി പുനഃസ്ഥാപിക്കുവാനും മെച്ചപ്പെട്ട രീതിയിൽ വൈദ്യുതി കൊടുക്കുവാനുമുള്ള പ്രവർത്തനം ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് കഴിഞ്ഞുപോയത്. തുടർന്നും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഈ നാട്ടിലെ നല്ലവരായ പിന്തുണ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും ഈ പ്രതിഷേധ യോഗം ഇതിന്റെ സ്വാഗതം പറയുന്നതിനായിട്ട് വേണ്ടി KSEB workers അസോസിയേഷന്റെ VAIPUR ഡിവിഷൻ യൂണിറ്റിന്റെ സെക്രട്ടറി അബ്ദുൽ സലാമിനെ ക്ഷണിക്കുകയാണ്.
ബഹുമാനപ്പെട്ട നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ഇവിടെ ബഹുമാനപ്പെട്ട അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ ശനിയാഴ്ച സന്ധ്യയോടുകൂടി ശക്തമായ കാറ്റും മഴയും VAIPUR ഇലക്ട്രിക്കൽ സെക്ഷന്റെ പരിധിയിലുണ്ടായി. ആ സമയം മുതൽ പിറ്റേ ദിവസം ഏതാണ്ട് സന്ധ്യ വരെ വൈദ്യുതി പുനഃസ്ഥാപിക്കുന്നതുവരെ രാപ്പകലില്ലാതെ KSEB VAIPUR സെക്ഷനിലെ ജീവനക്കാർ ഞായറാഴ്ചയെന്നോ വിഷു ദിവസമെന്നോ കണക്ക് കൂട്ടാതെ വളരെ ആത്മാർത്ഥമായി തന്നെ ജോലിയെടുത്ത് വിഷു കൂടിയായതുകൊണ്ട് പ്രത്യേകിച്ച് വൈദ്യുതി പുനഃസ്ഥാപിക്കുവാൻ മുൻപന്തിയിൽ നിൽക്കുകയായിരുന്നു. ധാരാളം മരങ്ങൾ കടപുഴകി വീഴുകയും 10ഓളം ഇലക്ട്രിക് പോസ്റ്റുകൾ ഒടിയുകയും ധാരാളം സ്ഥലങ്ങളിൽ ലൈൻ പൊട്ടുകയും ചെയ്തു. പല പ്രദേശങ്ങളിൽ ഞങ്ങൾ ചെന്നപ്പോൾ നല്ലവരായ നാട്ടുകാരുടെ സഹകരണത്തോടു കൂടി ഞങ്ങൾ ആ വൈദ്യുതി ലൈൻ പുനഃസ്ഥാപിക്കാൻ അവർ വളരെ ഞങ്ങളെ സഹായിച്ചതാണ്. എന്നാൽ വളരെ വേദനാജനകമായ ഒരു സംഭവം ഓഫീസിലുണ്ടായി. എഴുമറ്റൂരെ അരീക്കൽ പ്രദേശത്തുള്ള 4 പേര് ഓഫീസിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഓവർസിയറെ ഫോണിൽ വിളിച്ച് ആദ്യം അസഭ്യം പറയുകയും, സാധാരണ അദ്ദേഹം അത് നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ വൈദ്യുതി പ്രശ്നം, നിങ്ങളുടെ വൈദ്യുതി തകരാറ് പരിഹരിച്ചു തരുമെന്ന് അദ്ദേഹം വളരെ മാന്യമായി അവരോട് സംസാരിക്കുകയും ചെയ്തതാണ്. എന്നാൽ അല്പസമയം കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ വീണ്ടും ഓഫീസിൽ വന്ന് മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കാൻ വന്നു.
വനിതകളായ ജീവനക്കാർ കൂടി ഓഫീസിലുള്ള സമയത്ത് വളരെ മോശമായ രീതിയിൽ അവർ അസഭ്യം പറയുകയും ഓഫീസിൽ കയറി അവിടെ ഇരുന്ന ഫോൺ ഡ്യൂട്ടിയിലിരുന്ന വൈദ്യുതി ജീവനക്കാരനെ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തതാണ്. അതിൻ്റെ ദൃശ്യമാധ്യമങ്ങളിൽ കൂടി നിങ്ങളെല്ലാവരും ആ സംഭവം കണ്ടതാണ്.